നമസ്കാരം. പൊതുപ്രവർത്തനത്തിലെ തന്റെ ആദ്യത്തെ മാർഗദർശിയെ വർഷങ്ങൾക്ക് ശേഷം നേരിട്ട് കണ്ട് ഓസ്ട്രേലിയയിലെ ഇന്ത്യൻ വംശജനായ ആദ്യ മന്ത്രി ജിൻസൺ ആന്റോ ചാൾസ്. ജീവകാരുണ്യ പ്രവർത്തനത്തിലെ പഴയ സഹപ്രവർത്തകനെ മന്ത്രിയായി മുന്നിൽ കണ്ടപ്പോൾ മമ്മൂട്ടിക്കും അത് അഭിമാന നിമിഷമായി. കൊച്ചിയിൽ ചിത്രീകരണം തുടരുന്ന മഹേഷ് നാരായണന്റെ mammootty mohanlal ചിത്രത്തിന്റെ സെറ്റിലായിരുന്നു ഇരുവരുടെയും കൂടിക്കാഴ്ച. ഓസ്ട്രേലിയയിലെ നോർത്തേൺ ടെറിട്ടറിയിൽ മന്ത്രിയായി ചുമതലയേറ്റ ശേഷം ആദ്യമായി മമ്മൂട്ടിയെ കാണാനെത്തിയ ജിൻസൺ തന്റെ പ്രിയതാരത്തെ ഓസ്ട്രേലിയയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. ഓസ്ട്രേലിയൻ സന്ദർശനത്തിന് ക്ഷണിച്ചുള്ള സർക്കാരിന്റെ ഔദ്യോഗിക കത്ത് ജിൻസൺ മമ്മൂട്ടിക്ക് കൈമാറി. സിനിമയടക്കം 6 സുപ്രധാന വകുപ്പുകളുടെ ചുമതല വഹിക്കുന്ന മന്ത്രിയുടെ ക്ഷണം mammootty ഹൃദയപൂർവ്വം സ്വീകരിച്ചു. ചെറിയ കാലം കൊണ്ട് ഭിന്ന മേഖലകളിലെ പ്രവർത്തനങ്ങളിലൂടെ മറ്റൊരു രാജ്യത്തിന്റെ ഭരണതലപ്പത്തേക്ക് എത്തിയ ജിൻസനെ mammootty അഭിനന്ദിച്ചു. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി നാട്ടിലുണ്ടായിരുന്ന കോട്ടയം പാലാ സ്വദേശിയായ ജിൻസൺ ഓസ്ട്രേലിയയിലേക്ക് മടങ്ങുന്ന ദിവസമാണ് മമ്മൂട്ടിയെ കാണാനെത്തിയത്. വർഷങ്ങളോളം മമ്മൂട്ടിയുടെ കാരുണ്യ ദൗത്യങ്ങളുടെ മുൻനിരയിലുണ്ടായിരുന്ന ജിൻസൺ കാണാനെത്തിയപ്പോൾ mammootty ചുറ്റും നിന്നവരോടുമായി പറഞ്ഞു, നമ്മുടെ ഫാൻസിന്റെ പഴയ ആളാ. ഓസ്ട്രേലിയയിലേക്ക് കൊച്ചിയിൽ നിന്ന് നേരിട്ട് വിമാന സർവീസ് തുടങ്ങുന്നതിനായി സർക്കാരിനെ കൊണ്ട് എന്തെങ്കിലും ചെയ്യിച്ചൂടെ എന്നായിരുന്നു മമ്മൂട്ടിയുടെ ആദ്യ ചോദ്യം. ഓസ്ട്രേലിയൻ പാർലമെന്റിനെക്കുറിച്ചും അവിടുത്തെ സ്ത്രീ പ്രാതിനിധ്യത്തെക്കുറിച്ചുമെല്ലാം കണ്ടറിഞ്ഞ് കാര്യങ്ങൾ വിശദീകരിച്ചപ്പോൾ ജിൻസന് അത്ഭുതം. mammootty കുടുംബത്തിനും സുഹൃത്ത് രാജശേഖരനും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്ന റോബർട്ട് കുര്യാക്കോസിനുമൊപ്പം ഓസ്ട്രേലിയയിൽ നടത്തിയ ദീർഘദൂര കാർ യാത്രയുടെ വിശേഷങ്ങളും റോഡ് ട്രാഫിക് പെരുമകളും അദ്ദേഹം പങ്കുവച്ചു. ജീവിതത്തിൽ ഏറെ കടപ്പാടും സ്നേഹവുമുള്ള മനുഷ്യനാണ് മമ്മൂട്ടിയെന്നും നടനപ്പുറം ലോകമറിയാതെ അദ്ദേഹം ചെയ്യുന്ന സേവന പ്രവർത്തനങ്ങളാണ് തനിക്ക് പ്രചോദനമായതെന്നും ജിൻസൺ ചാൾസ് പറഞ്ഞു. 2007-ൽ മമ്മൂട്ടിയുടെ നേതൃത്വത്തിൽ അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രി mammootty ഫാൻസ് ആൻഡ് വെൽഫെയർ അസോസിയേഷനുമായി സഹകരിച്ച് കാഴ്ച എന്ന സൗജന്യ നേത്ര ചികിത്സാ പദ്ധതിക്ക് രൂപം കൊടുത്തപ്പോൾ ആശുപത്രിയിൽ നിന്നുള്ള വിദ്യാർത്ഥി വോളണ്ടിയേഴ്സിനെ നയിച്ചത് അന്നത്തെ അവിടുത്തെ നഴ്സിംഗ് വിദ്യാർത്ഥിയായിരുന്ന ജിൻസണായിരുന്നു. നേത്ര ചികിത്സാ ക്യാമ്പുകളിൽ സജീവ സാന്നിധ്യമായിരുന്ന ജിൻസൺ പിന്നീട് Mammootty Care and Share International Foundation ആരംഭിച്ചപ്പോൾ അതിൽ സജീവ സാന്നിധ്യമായി. പിന്നീട് ഓസ്ട്രേലിയയിലേക്ക് കുടിയേറിയപ്പോഴും പ്രിയ നടന്റെ സാമൂഹിക സേവന പദ്ധതികളുടെ ഭാഗമായി തന്നെ ജിൻസൺ തുടർന്നു. പ്രവാസി മലയാളികൾക്കും അവരുടെ നാട്ടിലെ മാതാപിതാക്കൾക്കുമുള്ള ഫാമിലി കണക്ട് പദ്ധതി കെയർ ആൻഡ് ഷെയർ ആരംഭിച്ചപ്പോൾ ജിൻസണായിരുന്നു പദ്ധതിയുടെ പ്രധാന സംഘാടകൻ. ഫാമിലി കണക്ട് പദ്ധതിയുടെ ഓസ്ട്രേലിയൻ കോർഡിനേറ്റർ ആയിരിക്കുമ്പോഴാണ് ജിൻസനെ ലിബറൽ പാർട്ടി അവരുടെ സ്ഥാനാർത്ഥിയായി നിശ്ചയിക്കുന്നത്.
ജിൻസന്റെ വിദ്യാഭ്യാസവും ഔദ്യോഗിക പദവികളിലെ നേട്ടങ്ങളും പരിഗണിച്ചപ്പോൾ തന്നെ ഓസ്ട്രേലിയയിലെ നൂറുകണക്കിന് മലയാളികൾക്ക് പ്രയോജനപ്പെട്ട ഫാമിലി കണക്ട് പദ്ധതിയിലൂടെ ജിൻസന്റെ നേതൃത്വത്തിൽ നടന്ന പ്രവർത്തനങ്ങളും പാർട്ടി കണക്കിലെടുത്തിരുന്നു. ആലുവ രാജഗിരി ആശുപത്രി ഉൾപ്പെടെ നിരവധി ആശുപത്രികൾ പങ്കാളികളാകുന്ന പദ്ധതിയാണ് ഫാമിലി കണക്ട്. ഇനിയും ഏറെക്കാലം മന്ത്രിയായി തുടരാനാകട്ടെ എന്ന് ആശംസിച്ചാണ് ജിൻസനെ mammootty യാത്രയാക്കിയത്. നിർമ്മാതാവ് Anto Joseph, Care and Share ഡയറക്ടറും മമ്മൂട്ടിയുടെ മാനേജറുമായ George Sebastian, production controller Dixon Poduthas എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു.
നമസ്കാരം. ഞാൻ വളരെ സന്തോഷത്തോടെയാണ് വർഷങ്ങൾക്ക് ശേഷം മമ്മൂക്കയെ കാണാൻ വേണ്ടിയിട്ട് തിരിച്ചെത്തുന്നത്. ഓസ്ട്രേലിയയിൽ മന്ത്രിയായി ചുമതലയേറ്റതിന് ശേഷം ആദ്യമായാണ് ഞാൻ നാട്ടിലെത്തുന്നത്. ആ അവസരത്തിൽ മമ്മൂക്കയെ വന്ന് കാണുവാനും മമ്മൂക്കയെ അങ്ങോട്ട് നോർത്തേൺ ടെറിട്ടറിയിലോട്ട് ഇൻവൈറ്റ് ചെയ്യാനും വേണ്ടിയിട്ടാണ് ഞാനിവിടെ എത്തിയിരുന്നത്. അപ്പം വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ മമ്മൂക്കയെ കാണുന്നത്. 2007-ൽ ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലുമായി ചേർന്ന് കാഴ്ച എന്ന് പറയുന്ന ജീവകാരുണ്യ പ്രവർത്തനം, ആ ഒരു കാലഘട്ടം മുതൽ മമ്മൂക്കയെ എനിക്കറിയാം. കാഴ്ചയിൽ ഞാൻ ഒരു വോളണ്ടിയറായിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കെയർ ആൻഡ് ഷെയർ ഇന്റർനാഷണൽ എന്ന് പറയുന്ന ഹൃദ്രോഗികളെ സഹായിക്കാനുള്ളൊരു പ്രൊജക്റ്റിലും ഞാൻ വോളണ്ടിയറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നീട് ഈ ഇടയ്ക്ക് തന്നെയാണെങ്കിൽ ഫാമിലി കണക്റ്റ് എന്ന് പറയുന്ന വിദേശത്തുള്ള ആളുകളുടെ പേരൻസിനെ ഹോസ്പിറ്റലിൽ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു പ്രൊജക്റ്റാണത്. ആ ഒരു പ്രൊജക്റ്റിലും ഭാഗമാകാൻ എനിക്ക് കഴിഞ്ഞു. അപ്പം വർഷങ്ങൾക്ക് ശേഷം വീണ്ടും മമ്മൂക്കയെ കണ്ട ഒരു സന്തോഷത്തിലാണ് ഞാനിപ്പോൾ.